നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 46 മണിക്കൂറുകൾക്ക് ശേഷം ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. തിരുവനന്തപുരത്തെ ഒന്നാകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഈ ഒരു ശുചീകരണ തൊഴിലാളിയുടെ കാണാതാകൽ. പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പഴവങ്ങാടി തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേയുടെ ഭാഗത്തുള്ള കനാലിലാണ് ജോയിയെ കാണാതായത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയത്. 46 മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്. ജീർണിച്ച അവസ്ഥയിലാണ്, പെരുകിയ അവസ്ഥയിലായിരുന്നു മൃതദേഹം. ബന്ധുക്കളും സുഹൃത്തുക്കളും ജോയിയാണ് അതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. മൂന്നാം ദിവസമായ ഇന്നാണ് ആ ഒരു മൃതദേഹം പൊങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഫയർഫോഴ്സും സ്കൂബ ടീമും ഒക്കെ ഈ ഒരു അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയോടെ തലസ്ഥാനത്ത് നാവികസേന എത്തി. ഇന്ന് രാവിലെയോടെ അവർ അന്വേഷണം തുടങ്ങവെയാണ് ഈ മൃതദേഹം കനാലിൽ കണ്ടെത്തിയിരിക്കുന്നത്. നാവികസേനാംഗങ്ങളെ സഹായിക്കാൻ NDRF scuba സംഘങ്ങളും സ്ഥലത്തുണ്ടായിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെയാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ നീക്കി തുടങ്ങിയത്. ഞായറാഴ്ച രാവിലെയോടെ 5 ലോഡ് മാലിന്യം തോട്ടിൽ നിന്ന് നീക്കി. ചാക്കിൽ നിറച്ച മാലിന്യങ്ങൾ തോട്ടിലുണ്ടായിരുന്നത് രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. റെയിൽവേ പ്ലാറ്റ്ഫോമിലെ 2 മാൻഹോളുകളും തുറന്നു പരിശോധിച്ചു. പക്ഷേ അടിഞ്ഞുകൂടിയ മാലിന്യം കാരണം രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് സ്കൂബ ടീം അംഗങ്ങൾ ഇന്നലെ രാത്രിയോടെ പിന്മാറുകയായിരുന്നു. ഇത്രയും മാലിന്യം നീക്കിയിട്ടും തോട് വൃത്തിയാക്കി രക്ഷാപ്രവർത്തനം നടത്താൻ അവർക്ക് സാധിച്ചില്ല. വൻതോതിൽ മാലിന്യം തോട്ടിലുണ്ടെന്ന് കണ്ടെത്തി. ഇത് മാറ്റുന്നത് കനത്ത വെല്ലുവിളി തന്നെയായിരുന്നു. ലോഡ് കണക്കിന് മാലിന്യങ്ങൾ തോട്ടിൽ അടിഞ്ഞുകൂടിയത് നീരൊഴുക്കിനും തടസ്സം സൃഷ്ടിച്ചു. തോട്ടിലെ തുരങ്കത്തിലൂടെ രക്ഷാപ്രവർത്തകർക്ക് കൂടുതൽ ദൂരം സഞ്ചരിക്കാനും സാധിച്ചില്ല. ഇന്നലെ രാവിലെ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. Additional railway division manager MR Viji, ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, അഗ്നിരക്ഷാസേന മേധാവി K Padmakumar, RPF, NDRF, irrigation വകുപ്പിലെ ഉദ്യോഗസ്ഥർ, മേയർ ആര്യ രാജേന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കൂടുതൽ സ്കൂബ ഡൈവിംഗ് അംഗങ്ങളെ സംഭവസ്ഥലത്ത് എത്തിക്കുമെന്നും പത്തനംതിട്ട, കൊല്ലം എന്നീ ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ രക്ഷാപ്രവർത്തകർ എത്തിയെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ഫയർഫോഴ്സ് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ടെന്നും തദ്ദേശ വകുപ്പും ആരോഗ്യമേഖലയും പ്രവർത്തനങ്ങൾക്കായി സജ്ജമാണ് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രി വ്യക്തമാക്കിയതാണ്. മെഡിക്കൽ കോളേജിലെ എമർജൻസി വിഭാഗത്തിൽ നിന്ന് പ്രത്യേക സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. എന്തായാലും ഇന്നും അന്വേഷണം, അദ്ദേഹത്തെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. പ്രതീക്ഷയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും അതുപോലെ തന്നെ പരിചയക്കാരും പറഞ്ഞത് ഇതിനേക്കാൾ വലിയ കുത്തൊഴുക്കുകൾ നീന്തി കയറാനുള്ള കഴിവുള്ള വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം നീന്തി കയറിയിട്ടുണ്ടാകും അല്ലെങ്കിൽ നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്നതടക്കമുള്ള പ്രതീക്ഷകളൊക്കെ ഉറ്റവരും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പരിചയക്കാരും ഒക്കെ പങ്കുവച്ചതാണ്. പക്ഷെ എല്ലാവരുടെയും പ്രതീക്ഷകളൊക്കെ ഭംഗം വരുത്തിക്കൊണ്ട് മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും പഴവങ്ങാടി തകരപ്പറമ്പിന് പുറകിലെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യം പാറ പോലെ ഉറച്ചുപോയ അവസ്ഥയിലായിരുന്നു. കനത്ത മഴയിലെ കുത്തൊഴുക്കിൽ ഇതിനടിയിലേക്ക് ജോയി ഊർന്നു പോയെന്നാണ് നിഗമനം. രാത്രി 7:30-യോടെ രണ്ടാം ദിവസത്തെ ദൗത്യം നിർത്തിവെച്ചിരുന്നു. ജോയി ഒഴുകിപ്പോയ ദിശയിൽ നിന്നും മറുവശമായ പവർ ഹൗസ് റോഡിന്റെ ഭാഗത്തു നിന്നും തോടിന്റെ ഉള്ളിലേക്ക് ഇറക്കിയെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് ജെൻഡോബോട്ട് കമ്പനിയുടെ ഡ്രാക്കോ എന്ന റോബോട്ടിനെ ഇറക്കിയിരുന്നു. ക്യാമറ ഘടിപ്പിച്ച റോബോട്ട് 15 മീറ്ററോളം ഉള്ളിലേക്ക് കടന്നു. ഉച്ചയോടെ ക്യാമറയിൽ വലിയൊരു ചിത്രം പതിഞ്ഞു. സ്കൂബ സംഘം പണിപ്പെട്ട് സമീപത്തേക്ക് എത്തിയെങ്കിലും അത് മാലിന്യം നിറഞ്ഞ ചാക്ക് കെട്ടായിരുന്നു. മൂന്നാമത്തെ റെയിൽവേ പ്ലാറ്റ്ഫോമിലെ മാൻഹോളിലും സ്കൂബ സംഘം ഇറങ്ങി 2 മണിക്കൂറോളം തിരച്ചിൽ നടത്തി. കൂടുതൽ ഉള്ളിലേക്ക് റോബോട്ടിന് കടക്കാൻ സാധിക്കാതെ വന്നതോടെ ആ പരിശോധന അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ ജോയി വീണ സ്ഥലത്ത് നിന്ന് 40 മീറ്ററും ടണലിന്റെ മറുവശത്ത് നിന്ന് 30 മീറ്ററും ഉള്ളിലേക്ക് മാലിന്യത്തിന്റെ ഇടയിലൂടെ സ്കൂബ സംഘം നുഴഞ്ഞു കയറുകയായിരുന്നു. ഉറച്ചുപോയ മാലിന്യം കാരണം മുന്നേറാനായില്ല. തുടർന്ന് ജെറ്റിംഗ് മെഷീൻ ഉപയോഗിച്ച് വെള്ളത്തിൽ മർദ്ദം നൽകി മാലിന്യം പുറന്തള്ളാമെന്ന് റീജിയണൽ ഫയർഫോഴ്സ് ഓഫീസർ അബ്ദുൾ റഷീദും ജില്ലാ കളക്ടർ ജെറോമിക് ജോർജും തീരുമാനമെടുക്കുകയായിരുന്നു. വൈകിട്ട് 4ഓടെ നാലാമത്തെ പ്ലാറ്റ്ഫോമിന് സമീപത്തെ യാർഡിലെ 2 മാൻഹോളിൽ ജെറ്റിംഗ് മെഷീൻ ഉപയോഗിച്ച് വെള്ളത്തിന് മർദ്ദം നൽകി. പക്ഷേ കൂടുതൽ മാലിന്യം പുറത്തേക്ക് വരാതിരുന്നത് ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടി തീർത്തു. എന്തായാലും എല്ലാ പരിശ്രമങ്ങൾക്കുമൊടുവിൽ ടണലിന് പുറത്തെ കനാലിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ് 46 മണിക്കൂറുകൾക്ക് ശേഷം.